ചോതി നക്ഷത്രക്കാരുടെ സ്വഭാവം മനസ്സിലാക്കുന്നതിന് അതിനെ സ്വാധീനിക്കുന്ന മൂന്ന് പ്രധാന ഘടകങ്ങളെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. ചോതി നക്ഷത്രക്കാരുടെ നക്ഷത്രാധിപൻ വായുദേവനാണ്. പ്രാണന്റെയും ചലനത്തിന്റെയും ദേവനായ വായു ചോതി നക്ഷത്രക്കാർക്ക് ചലനാത്മകതയും സ്വാതന്ത്ര്യബോധവും നൽകുന്നു. കാറ്റിനെ പോലെ ഇവർ ഒരിടത്ത് ഒതുങ്ങിക്കൂടാൻ ഇഷ്ടപ്പെടുന്നില്ല. അറിവിന്റെയും ആശയങ്ങളുടെയും ലോകത്ത് ഇവർ നിരന്തരം സഞ്ചരിക്കുന്നു. വായുവിന് ഭൗതിക രൂപമില്ലെങ്കിലും അതിന്റെ ശക്തി സർവ്വവ്യാപിയാണ്. അതുപോലെ ചോതിക്കാരുടെ സ്വാധീനം പലപ്പോഴും നേരിട്ടിട്ടുള്ളതിനേക്കാൾ പരോക്ഷവും ശക്തവുമായിരിക്കും. അവരുടെ ചിന്തകൾക്കും വാക്കുകൾക്കും വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ഭരണഗ്രഹം രാഹുവാണ്. നിഴൽ ഗ്രഹമായ രാഹു ഭൗതികമായ ആഗ്രഹങ്ങളെയും ചിന്തകളെയും പെട്ടെന്നുള്ള വളർച്ചയെയും പ്രതിനിധീകരിക്കുന്നു. രാഹുവിന്റെ സ്വാധീനം ചോതി നക്ഷത്രക്കാർക്ക് വലിയ അഭിലാഷങ്ങളും എന്തും നേടിയെടുക്കാനുള്ള അടങ്ങാത്ത ആഗ്രഹവും നൽകുന്നു. സാമ്പ്രദായിക വഴികളിൽ നിന്ന് മാറി സഞ്ചരിക്കാനും പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനും ഇവർക്ക് മടിയില്ല. അറിവിനോടുള്ള അടങ്ങാത്ത ദാഹവും നിഗൂഢമായ വിഷയങ്ങളിലുള്ള താല്പര്യവും രാഹുവിന്റെ സംഭാവനയാണ്. എന്നാൽ ചില സമയങ്ങളിൽ ഇത് അസംതൃപ്തിക്കും അസ്വസ്ഥതയ്ക്കും കാരണമായേക്കാം. ശുക്രൻ അധിപനായ തുലാം രാശിയിലാണ് ചോതി നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് ചോതിക്കാരുടെ സ്വഭാവത്തിൽ സന്തുലിതാവസ്ഥ, നീതിബോധം, സാമൂഹിക ബന്ധങ്ങൾ, സൗന്ദര്യാത്മകത എന്നീ ഗുണങ്ങൾ നിറയ്ക്കുന്നു. ത്രാസിന്റെ ചിഹ്നമുള്ള തുലാം രാശി ഏതു വിഷയത്തിന്റെയും രണ്ടു വശങ്ങളും കാണാനുള്ള കഴിവ് ഇവർക്ക് നൽകുന്നു. അതുകൊണ്ട് തന്നെ ഇവർ മികച്ച മധ്യസ്ഥരും നയതന്ത്രജ്ഞരുമായിരിക്കും. ശുക്രന്റെ സ്വാധീനം കല, സംഗീതം, സൗന്ദര്യം, ആഡംബരം എന്നിവയോട് ഇവർക്ക് പ്രത്യേക താല്പര്യം നൽകുന്നു. ഈ മൂന്ന് ഘടകങ്ങളുടെ സങ്കലനമാണ് ചോതി നക്ഷത്രക്കാരെ സവിശേഷ വ്യക്തിത്വങ്ങളാക്കി മാറ്റുന്നത്. വായുവിന്റെ സ്വാതന്ത്ര്യം, രാഹുവിന്റെ അഭിലാഷം, തുലാമിന്റെ സന്തുലിതാവസ്ഥ എന്നിവ ഇവരുടെ ഓരോ പ്രവൃത്തിയിലും പ്രതിഫലിക്കും. പ്രധാനപ്പെട്ട ഗുണങ്ങളും സവിശേഷതകളും നോക്കുമ്പോൾ ചോതി നക്ഷത്രക്കാർ ആകർഷകമായ ഒരു പിടി ഗുണങ്ങളാൽ അനുഗ്രഹീതരാണ്. ചോതി നക്ഷത്രക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവ ഗുണമാണ് സ്വാതന്ത്ര്യബോധവും സ്വാശ്രയത്വവും. മറ്റൊരാളുടെ കീഴിൽ ഒതുങ്ങിക്കഴിയാനോ കർശനമായ നിയമങ്ങൾക്കും ചട്ടക്കൂടുകൾക്കുമുള്ളിൽ പ്രവർത്തിക്കാനോ ഇവർക്ക് കഴിയില്ല. സ്വന്തം കാലിൽ നിൽക്കാനും സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനുമാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഈ സ്വാതന്ത്ര്യബോധം പലപ്പോഴും ഇവരെ സംരംഭകരായോ ഫ്രീലാൻസർമാരായോ മാറ്റുന്നു. ആരുടെയും നിയന്ത്രണത്തിലല്ലാതെ സ്വന്തം ചിന്തകൾക്കും ആശയങ്ങൾക്കും അനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഇവർ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത്. അറിവ് നേടുക എന്നത് ചോതിക്കാർക്കൊരു ലഹരിയാണ്. ശാസ്ത്രം, തത്വചിന്ത, കല, സാഹിത്യം തുടങ്ങി വിവിധ വിഷയങ്ങളിൽ ഇവർക്ക് ആഴത്തിലുള്ള അറിവുണ്ടായിരിക്കും. ഒരു വിഷയം പഠിക്കാൻ തുടങ്ങിയാൽ അതിന്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കാൻ ഇവർ ശ്രമിക്കും. രാഹുവിന്റെ സ്വാധീനം നിഗൂഢവും സങ്കീർണവുമായ വിഷയങ്ങളിലേക്ക് ഇവരെ ആകർഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗവേഷണ മേഖലകളിലും അക്കാദമിക് രംഗത്തും ഇവർക്ക് ശോഭിക്കാൻ കഴിയും. ഇവർ മികച്ച വിദ്യാർത്ഥികളും അധ്യാപകരുമായിരിക്കും. തുലാം രാശിയുടെ സ്വാധീനം ചോതി നക്ഷത്രക്കാരെ മികച്ച നയതന്ത്രജ്ഞരാക്കുന്നു. തർക്കങ്ങളിൽ പക്ഷം പിടിക്കാതെ രണ്ടു കൂട്ടർക്കും സ്വീകാര്യമായ ഒരു പരിഹാരം കണ്ടെത്താൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധയോടും സൗമ്യതയോടും ഉപയോഗിക്കുന്നതുകൊണ്ട് ആരെയും മുറിവേൽപ്പിക്കാതെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ഇവർക്ക് സാധിക്കുന്നു. ഈ കഴിവ് ഇവരെ മികച്ച അഭിഭാഷകരും കൗൺസിലർമാരും രാഷ്ട്രീയക്കാരും മാനേജർമാരുമാക്കി മാറ്റുന്നു. ചോതിക്കാർ പൊതുവെ സൗഹൃദ മനോഭാവമുള്ളവരും സാമൂഹികമായി ഇടപെടാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. ഇവരുടെ ആകർഷകമായ പെരുമാറ്റവും സംഭാഷണ ചാരുതയും എളുപ്പത്തിൽ മറ്റുള്ളവരെ ആകർഷിക്കുന്നു. ഒരു സദസ്സിൽ ഇവർ ശ്രദ്ധാകേന്ദ്രമായി മാറും. വിപുലമായ ഒരു സൗഹൃദ വലയം ഇവർക്കുണ്ടാകും. മറ്റുള്ളവരെ സഹായിക്കാൻ എപ്പോഴും സന്നദ്ധരായതുകൊണ്ട് തന്നെ ഇവർക്ക് സമൂഹത്തിൽ നല്ല അംഗീകാരം ലഭിക്കുന്നു. തുലാം രാശിയുടെ പ്രതീകമായ ത്രാസ് ഇവരുടെ നീതിബോധത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശരിയും തെറ്റും തിരിച്ചറിയാനും ശരിയുടെ പക്ഷത്ത് ഉറച്ചു നിൽക്കാനും ഇവർക്ക് കഴിയും. അനീതി കാണുന്നിടത്ത് പ്രതികരിക്കാൻ ഇവർക്ക് മടിയില്ല. ദുർബലർക്ക് വേണ്ടി ശബ്ദമുയർത്താനും നിയമവ്യവസ്ഥയോട് ബഹുമാനം പുലർത്താനും ഇവർ ശ്രമിക്കും. സ്വന്തം കാര്യത്തിൽ പോലും നീതിക്ക് നിരക്കാത്തതൊന്നും ഇവർ അംഗീകരിക്കുകയില്ല. ശുക്രന്റെ സ്വാധീനം ഇവർക്ക് ഉയർന്ന സൗന്ദര്യബോധം നൽകുന്നു. കലാ, സംഗീതം, സാഹിത്യം, ഫാഷൻ, അലങ്കാരം തുടങ്ങിയ കാര്യങ്ങളിൽ ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാകും. താമസിക്കുന്ന ഇടവും ജോലി ചെയ്യുന്ന സ്ഥലവും എപ്പോഴും വൃത്തിയും ഭംഗിയുള്ളതുമായിരിക്കണമെന്ന് ഇവർക്ക് നിർബന്ധമുണ്ട്. പരാജയങ്ങളിൽ തളരാതെ പുതിയ ഊർജത്തോടെ മുന്നോട്ടു പോകാനുള്ള മാനസിക ശക്തി ഇവർക്കുണ്ട്. പൊതുവെ ശുഭാപ്തി വിശ്വാസികളായ ഇവർ പ്രശ്നങ്ങളെ അവസരങ്ങളായി കാണാൻ ശ്രമിക്കുന്നു. ഗുണങ്ങൾക്കൊപ്പം ചില ദോഷവശങ്ങളും ചോതി നക്ഷത്രക്കാരുടെ സ്വഭാവത്തിന്റെ ഭാഗമാണ്. ഇവയെ തിരിച്ചറിഞ്ഞ് നിയന്ത്രിക്കുന്നത് ജീവിത വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. ഒരു വിഷയത്തിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നത് കൊണ്ട് ഒരു അന്തിമ തീരുമാനത്തിലെത്താൻ ഇവർക്ക് പലപ്പോഴും കാലതാമസം നേരിടേണ്ടി വരുന്നു. ഇത് തുലാം രാശിയുടെ ഒരു പ്രധാന വെല്ലുവിളിയാണ്. ശരിയായ തീരുമാനം ഏതാണെന്ന ആശയക്കുഴപ്പം കാരണം പല നല്ല അവസരങ്ങളും ഇവർക്ക് നഷ്ടപ്പെട്ടേക്കാം. എടുത്ത തീരുമാനങ്ങളിൽ പിന്നീട് സംശയം തോന്നുന്ന പ്രവണതയും ഇവരിലുണ്ട്. വായുവിന്റെ ചലനാത്മക സ്വഭാവം ചിലപ്പോൾ ഇവർക്ക് വിനയാകാറുണ്ട്. ഒരു കാര്യത്തിൽ ദീർഘനേരം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. പെട്ടെന്ന് ബോറടിക്കുന്ന സ്വഭാവം കാരണം തുടങ്ങിയ ജോലികൾ പാതി വഴിയിൽ ഉപേക്ഷിക്കാനുള്ള പ്രവണതയുണ്ട്. രാഹുവിന്റെ സ്വാധീനം ഈ അസ്വസ്ഥത വർദ്ധിപ്പിക്കുന്നു. ജീവിതത്തിൽ സ്ഥിരത കണ്ടെത്താൻ ഇവർ പലപ്പോഴും പാടുപെടുന്നു. പുറമേ ശാന്തരും സൗമ്യരുമായി കാണപ്പെടുമെങ്കിലും ഉള്ളിൽ ഇവർക്ക് ശക്തമായ പിടിവാശിയുണ്ടാകാം. തങ്ങളുടെ ആശയങ്ങളാണ് ശരിയെന്ന് ഉറച്ചു വിശ്വസിക്കുകയും അതിൽ നിന്നും വ്യതിചലിക്കാൻ തയ്യാറാവാതിരിക്കുകയും ചെയ്യും. വിമർശനങ്ങളെ ഉൾക്കൊള്ളാൻ ഇവർക്ക് പലപ്പോഴും പ്രയാസമാണ്. തങ്ങൾ തെറ്റാണെന്ന് സമ്മതിക്കുന്നത് ഒരു കുറച്ചിലായി ഇവർ കാണുന്നു. ഇത് വ്യക്തിബന്ധങ്ങളിലും ഔദ്യോഗിക ജീവിതത്തിലും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. ബുദ്ധിക്കും യുക്തിക്കും പ്രാധാന്യം നൽകുന്നത് കൊണ്ട് വികാരങ്ങളെ നിയന്ത്രിക്കാനോ ചിലപ്പോൾ അവഗണിക്കാനോ ഇവർ ശ്രമിക്കാറുണ്ട്. ഇത് മറ്റുള്ളവർക്ക് ഇവർ വൈകാരികമായി അകലം പാലിക്കുന്നവരാണോ എന്ന തോന്നലുണ്ടാക്കാം. പങ്കാളിയോടും അടുത്ത സുഹൃത്തുക്കളോടും പോലും മനസ്സ് പൂർണ്ണമായി തുറക്കാൻ ഇവർ മടിച്ചേക്കാം. സ്വന്തം വികാരങ്ങളെ വിശകലനം ചെയ്യുന്ന സ്വഭാവം അവയെ സ്വാഭാവികമായി അനുഭവിക്കുന്നതിൽ നിന്ന് ഇവരെ തടയുന്നു. കാര്യങ്ങൾ നീട്ടിവെക്കുന്ന പ്രവണത ഇവരിൽ പൊതുവെ കാണുന്നു. ഏറ്റവും അനുയോജ്യമായ സമയത്തിനായി കാത്തിരുന്ന് പ്രധാനപ്പെട്ട ജോലികൾ നീട്ടിവെക്കുന്ന ശീലം ഇവർക്കുണ്ടാകാം. പൂർണ്ണതയ്ക്ക് വേണ്ടിയുള്ള ശ്രമവും ഇതിനൊരു കാരണമാണ്. ഇത് പലപ്പോഴും സമയബന്ധിതമായി കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിന് തടസ്സമാകുന്നു. ജീവിതത്തിന്റെ വിവിധ മേഖലകൾ നോക്കുമ്പോൾ തൊഴിൽ രംഗത്ത് ചോതി നക്ഷത്രക്കാരുടെ കഴിവുകൾക്ക് അനുയോജ്യമായ നിരവധി മേഖലകളുണ്ട്. സ്വാതന്ത്ര്യവും ബൗദ്ധികമായ വെല്ലുവിളികളും ആശയവിനിമയ സാധ്യതകളുമുള്ള ജോലികളിൽ ഇവർ ശോഭിക്കും. അഭിഭാഷകർ, ന്യായാധിപന്മാർ ഈ മേഖലകളിൽ നീതിബോധവും വാക്ചാതുരിയും ഇവരെ സഹായിക്കും. നയതന്ത്രജ്ഞർ, രാഷ്ട്രീയക്കാർ. സാമൂഹിക ബന്ധങ്ങളും മധ്യസ്ഥത വഹിക്കാനുള്ള കഴിവും ഇവിടെ മുതൽക്കൂട്ടാവും. അധ്യാപകർ, ഗവേഷകർ, എഴുത്തുകാർ. അറിവിനോടുള്ള ദാഹവും വിശകലന പാടവവും ഈ രംഗങ്ങളിൽ വിജയത്തിലെത്തിക്കും. ബിസിനസ്, സംരംഭകത്വം. സ്വാതന്ത്ര്യബോധവും പുതിയ ആശയങ്ങളും സ്വന്തം സംരംഭങ്ങൾ തുടങ്ങാൻ പ്രേരിപ്പിക്കും. പങ്കാളിത്ത ബിസിനസ്സുകളിലും ഇവർക്ക് ശോഭിക്കാൻ കഴിയും. കല, ഡിസൈൻ, സംഗീതം. സൗന്ദര്യബോധവും സർഗാത്മകതയും ഈ മേഖലകളിൽ പ്രശസ്തി നൽകും. കൗൺസിലിംഗ്, സോഷ്യൽ വർക്ക്. മറ്റുള്ളവരെ മനസ്സിലാക്കാനും സഹായിക്കാനുമുള്ള കഴിവ് ഈ ജോലികൾക്ക് അനുയോജ്യമാണ്.